ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇതൊരു പഴയ വീഡിയോ ആണ് കേട്ടോ. ഒരു ലീവുള്ള സമയത്ത് ഞങ്ങൾ പുറത്ത് പോയ ഒരു വീഡിയോ ആണ്.
ചേച്ചി എഴുന്നേറ്റാ? Good morning sir.
അപ്പോൾ അതിലെ വിശേഷങ്ങളാണ് കേട്ടോ നിങ്ങളെ കാണിച്ചു തരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് വരൂ.
Good morning.
നിന്റെ കയ്യിൽ പൈസ ഇല്ലേ?
ഇല്ല, No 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 no.
ആ.
Hi, നല്ല സ്ഥലം. നമ്മൾ അങ്ങനെ എത്തിയിരിക്കുകയാണ് ഗായ്സ്. കറങ്ങി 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 പുതിയൊരു സ്ഥലം കണ്ടുപിടിച്ചോ. ഇപ്പോൾ ഉള്ളത് അൽഖുദ്രയിലാണ്. ബാർബിക്യൂ ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇവിടെ നിറച്ചു പക്ഷികളൊക്കെ ഉണ്ട്. നല്ല രസമുണ്ട് കാണാൻ. അടിപൊളിയാണ്, സൂപ്പറാണ്. കണ്ട വെറൈറ്റിയാണ്. നല്ല അടിപൊളി വെള്ളവും അടിപൊളി സൂപ്പറായിട്ടാക്കി വെച്ചിട്ടുണ്ട്. ആ പൊളി. പക്ഷികളെ കണ്ടോ? കുഞ്ഞുമണി പക്ഷികളുണ്ട്. നമ്മളെ നാട്ടിലുണ്ടാവുന്ന പോലത്തെ ദേ ഇതൊക്കെ ഉണ്ട്. എന്തോ ടെന്റാക്കുന്നുണ്ടാ? കുറച്ചിന്റെ ആക്കിയാ പോരെ? പാമ്പിനെ പോലെ ഇരിക്കുന്ന കായ്, പാമ്പിനെ പോലെ ഇരിക്കുന്ന കായ്. ഇത് ബീൻസിന്റെ കുഞ്ഞാണോ അതോ ഇതെന്താണെന്ന് എനിക്കറിയില്ല. ഇതെന്ത് ചെടിയാ ഇത്? ഇവിടെ എന്താ പരിപാടി?
എല്ലാ എപ്പിസോഡും ഡൗൺലോഡ് ആക്കിയ? എല്ലാ എപ്പിസോഡും ഡൗൺലോഡ് ആക്കിയ? അങ്ങനെ എടുത്തിട്ടില്ലേ?
ഇങ്ങനെ നടക്കുന്നുണ്ട് പക്ഷിക്കുട്ടൻ. പക്ഷികളിങ്ങനെ നടക്കുന്നു. പക്ഷികൾ ദേ പക്ഷികളുണ്ട്, നിറച്ചും പക്ഷികളുണ്ട്. ഇതെന്താ ഇത്? പെട്ടെന്ന് കാണുമ്പോ സിംഹത്തിനെ പോലെ ഉണ്ട്. സിംഹക്കുട്ടനെ ആക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് വെള്ളത്തിലിറങ്ങി കഴുകാം. ദേ നിറയെ വെള്ളമുണ്ട്. കണ്ടോ?
ഞാൻ എല്ലാം ക്ലീൻ.
ഇങ്ങോട്ടാക്കി കൂടാ.
എല്ലാം
ദേ ബാർബിക്യൂ ചിക്കനും മീനും ഒക്കെ വെച്ചിട്ടുണ്ട്. ഒരു സൈഡിൽ കട്ടനും വെച്ചിട്ടുണ്ട്.
മറിച്ചിട്ടോ?
മറിച്ചിട്ടു. നല്ല സ്ഥലം, നല്ല കാറ്റുമുണ്ട്, നല്ല ക്ലൈമറ്റും.
കൈ കൊടുത്തത്.
ഭംഗിയാ സൂര്യേട്ടൻ ഇങ്ങനെ
യാ.
എനിക്ക് മതിയായി. എനിക്ക് മതിയാവും. എനിക്ക് അവിടെ പാള പോയിട്ട് ഞെക്കണ്ടേ. ഫുഡ്, ബാർബിക്യൂ, ചോറ്, ഉപ്പേരി, മീൻകറി, അവിയൽ, ബാർബിക്യൂ.
അമ്മയല്ല.
ദേ
പറഞ്ഞത് ഞാൻ കേട്ടത് ഇതൊക്കെ പറഞ്ഞു. ഞങ്ങളൊരു ഇൻസൈഡ് ജോക്ക് പറഞ്ഞതാ.
വേണ്ട.
ഇവിടെ ഒരാള് തലയിൽ കെട്ടി. എടീ പാറ്റ ലൈറ്റ് ഓണാകുമ്പോ വരുന്നുണ്ടോ? അന്നന്ന പാറ്റയെ അന്നന്ന.
ഞാൻ സൂം ഔട്ട് ചെയ്തേ. ആശാനെ തോപ്പിക്കാൻ വിചാരിക്കരുത് മോനെ, നടക്കൂല.
<laughs>
നേരെയല്ല, അങ്ങനെയല്ല എടുക്കണ്ട്. നോക്കിത്തറ കുന്ന.
അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ബൈ ബൈ, ടാറ്റ.
കരിഞ്ഞു വേഗം മറിച്ചിടാൻ സമയമായി.
ആയാ നോക്ക്.
ആ, റെഡി, 1 2 3.